ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കാനൊരുങ്ങി Kolkata നഗരം. ഹൂഗ്ലി നദിയിലെ അഞ്ഞൂറ്റി ഇരുപത് മീറ്റർ ദൂരമുള്ള തുരങ്കത്തിലൂടെ പരീക്ഷണോട്ടം പൂർത്തിയായ അണ്ടർ വാട്ടർ മെട്രോ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് മീറ്റർ ആഴത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈസ്റ്റ് വെസ്റ്റ് മെട്രോ കോറിഡോർ പദ്ധതിയിലൂടെ Kolkata മെട്രോ റെയിൽ കോർപ്പറേഷനാണ് ജർമ്മൻ സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ അതിസാഹസികമായ അണ്ടർ വാട്ടർ ടണലിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. ഹൂഗ്ലി നദിയിലൂടെ Kolkata നഗരത്തെ ഹൗറയുമായി ബന്ധിപ്പിക്കുന്ന മെട്രോ ലൈനിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പ്രതിദിനം ലക്ഷക്കണക്കിന് യാത്രക്കാർക്ക് ഇതിന്റെ പ്രയോജനം ലഭ്യമാവുകയും യാത്രാ സമയം ഗണ്യമായി കുറയുകയും ചെയ്യും. പദ്ധതി പൂർത്തിയാകുന്നതോടെ രാജ്യത്തെ ഏറ്റവും ആഴമേറിയ മെട്രോ സ്റ്റേഷനായി ഹൗറ മാറും. മാസങ്ങൾക്കകം അണ്ടർ വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുന്നതോടെ ഇന്ത്യയിലെ ആദ്യ മെട്രോ സർവീസ് ആരംഭിച്ച Kolkata നഗരത്തിന് ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുന്ന നഗരം എന്ന ബഹുമതി കൂടി സ്വന്തമാകും.